അയിനിച്ചോട്ടിൽ ബഷീറിന്റെ മോന് സോയിൽ നിങ്ങൾക്ക് അറിയോ?
ആ
ചെക്കൻ എന്താ പാട്?
പൈന്റിങ്ങാടിയിൽ ജോലി ചെയ്യണ ചെക്കനല്ലേ?
ആ അതേനെ അതേനെ.
ആ, ചെവിക്ക് ചെറിയൊരു കേൾവിക്കുറവുണ്ടോ എന്നൊരു സംശയം. ഇനിയിപ്പോൾ അത് മാത്രമല്ല, അടുക്കള വളരെ മോശം. ചെക്കപ്പ് ഇതിൻ്റെ അടിയിൽ എന്തോ ഒരു പൊടിൻ്റെ കച്ചവടം എന്താ തുടങ്ങിയിട്ട് എന്തൊക്കെ ഒരു പ്രശ്നമായിട്ട് ഇവിടെ പോലീസ് തരണല്ലോ. ഞമ്മക്കതിനെ പറ്റിയൊന്നും അറിയില്ല. നിങ്ങളൊന്ന് ആലോചിച്ചാളി കേട്ടാ.
ഈ പനമ്പുള്ളി ജാഫർ,
പനമ്പള്ളി ജാഫർ കല്യാണക്കാരിയാ. ഓൻ്റെ കാര്യമൊക്കെ പറയാതിരിക്കാൻ നല്ലത്. നിങ്ങൾക്കൊക്കെ എങ്ങനെ അവനക്ക് പെണ്ണെടുക്കാൻ തോന്നിയത്? പാറ്റ മോശമാണ് ചെക്കന്.
ഈ പനമ്പുള്ളി ജാഫർ ആരാ നിങ്ങൾക്ക് അറിയോ? പെങ്ങളെ മോനാ. കൊറേ കാലായി ഇവിടെ നാട്ടിലുള്ള കല്യാണം മുഴുവൻ മുടക്കുക അല്ലേ?
താടി താടി പിടി, താടി പിടി, താടി പിടി, ഇതൊക്കെ തെറ്റ് പറ്റി, താടി പിടി, ശ്രമിച്ചോളി, മാപ്പ്.
ഏ
മൂപ്പര് ആളെങ്ങനെ?
ഓ നാസറോ, ഈ ക്യാമറ ഓണാക്കി ഇന്നെ ചാമ്പുള്ള പരിപാടിക്കാണല്ലോ.
ആ,
ഓ നാസറോ, ഓനൊക്കെ കുടുംബം നോക്കണ മാതിരി ഇവിടെ ഒരു ചെറുപ്പക്കാരും കുടുംബം നോക്കണില്ല. ഓനെ പറ്റി നിങ്ങൾക്ക് എന്താ പറയുക? ഓന് ദുബായിൽ ബുർജ് ഖലീഫയിൽ സ്വന്തമായിട്ടൊരു ഫ്ലാറ്റ് തന്നെ ഉണ്ട്. പഴയ കാലത്ത് തന്നെ ഒരു തറവാട്ടേരാ, വാപ്പ വാപ്പാരായിട്ട് തന്നെ കായിക്കാരാണ്. ഒരു നല്ല ചെക്കനാണ്.
അപ്പൊ നിങ്ങൾ ഏത് നാസറിന്റെ കാര്യ? കേരളത്തിൽ നാസറിന്റെ കാര്യമല്ലേ ഇപ്പൊ ഈ പറയണത്?
അപ്പൊ നിങ്ങൾ കല്യാണക്കാരെ അന്വേഷിക്കാൻ വന്നതല്ലേ?
ഞാൻ മൂപ്പരെ ഭാര്യക്ക് ക്യാൻസർ ആണ്, അതിന് ചികിത്സാ സഹായം എന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പൊ അതൊന്ന് അന്വേഷിക്കാൻ വേണ്ടി വന്നാണ്. ഇത്രയും കായും പണം ഫ്ലാറ്റുള്ള ആൾക്ക് ഇപ്പൊ നമ്മളെന്ത് സഹായം ചെയ്യാനാ? പോയി നമ്മള് പോവാ.
മമ്പുറത്തെ കാര്യങ്ങളെ ഇതിൻ്റെ പുറം ഇനിയും പൊളിയല്ലോ.